മാന്നാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിനെ അധിക്ഷേപിച്ചെന്ന ആരോപണം നേരിടുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്തിനെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ബി ജെ പി മാന്നാർ മണ്ഡലം പ്രസിഡന്റ് സതീഷ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിനെ അധിക്ഷേപിച്ചു എന്ന ആരോപണം നേരിടുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്തിനെ സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് മുമ്പിൽ സമരം സംഘടിപ്പിച്ചത്. ബി ജെ പി മാന്നാർ മണ്ഡലം പ്രസിഡന്റ് സതീഷ് കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടുള്ള ശ്രീജിത്ത് എന്ന ആഭാസൻ എന്ന് തന്നെ പറയാം, ഇവിടുത്തെ ഒരു വനിതാ ജീവനക്കാരിയോട് വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ വളരെ മോശമായ രീതിയിൽ അവരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുകയും അവരെ ജാതീയമായി അവരെ മോശപ്പെടുത്തുകയും ചെയ്ത സാഹചര്യം ഈ ഇവിടെ ഉണ്ടായി. ഇത്തരത്തിലൊരു സ്ത്രീയെ, ഒരു ഉദ്യോഗസ്ഥയെ, തൻ്റെ സഹപ്രവർത്തകയെ മോശമായി പെരുമാറിയ ശ്രീജിത്തിനെ അടിയന്തരമായി പുറത്താക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. നടപടി സ്വീകരിക്കുന്നത് വരെ ബി ജെ പി ഉപരോധ സമരവുമായി മുൻപോട്ട് പോകണമെന്ന് തന്നെ തീരുമാനിച്ചാണ് ഈ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് മുമ്പിലേക്ക് എത്തിയത്. എന്നാൽ ശ്രീമതി ചിത്ര മേഡത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അടിയന്തരമായി തന്നെ ഈ ശ്രീജിത്തിനെതിരെ നടപടിയെടുക്കാമെന്ന് ഉറപ്പ് ബി ജെ പി നേതാക്കന്മാർക്ക് കിട്ടിയിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ പൊതുസമൂഹത്തോട് ഒരു കാര്യം വളരെ കൃത്യമായി തന്നെ പറയുന്നു. രണ്ട് ദിവസത്തിനകം നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ ഉപരോധ സമരം ഈ ഹോസ്പിറ്റലിന് മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടി വരുന്ന ദിവസങ്ങളിൽ സംഘടിപ്പിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
മാന്നാർ കിഴക്ക് ഏരിയ പ്രസിഡന്റ് സജീഷ് തെക്കടം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ Kaladharan Kailasam, Sivakumar, secretary Parvathy Rajeev, cell coordinator Gopan Eramathur എന്നിവർ സംസാരിച്ചു. ഒ ബി സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് രാജഗോപാൽ, മണ്ഡലം കമ്മിറ്റി അംഗം ശശികുമാരപിള്ള, ഭാരവാഹികളായ ഉദയകുമാർ, സുരേഷ്, വിജയശ്രീ, ശ്രീജിത്ത്, സോമശേഖരൻ നായർ, രാജീവ് രാധാകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസമാണ് ഹെൽത്ത് നേഴ്സിന് നേരെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായ ശ്രീജിത്ത് എന്നയാൾ ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടി അസഭ്യം പറഞ്ഞതെന്നും വധഭീഷണി മുഴക്കിയെന്നും ജാതി അധിക്ഷേപം നടത്തിയെന്നുമായ പരാതി ഉയർന്നത്. ഇത് കാണിച്ച് യുവതി മാന്നാർ പോലീസിനാണ് പരാതി നൽകിയത്. പ്രതിഷേധത്തിന് ശേഷം ആശുപത്രി സൂപ്രണ്ടിനെയും ജില്ലാ മെഡിക്കൽ ഓഫീസറെയും ഫോണിൽ ബന്ധപ്പെടുകയും പരാതി നൽകി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നടപടി സ്വീകരിക്കാത്തതിൽ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്ന് ബി ജെ പി പ്രവർത്തകർക്ക് അധികൃതർ ഉറപ്പു നൽകി. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയും നടപടി സ്വീകരിക്കാമെന്ന് പോലീസ് ഉറപ്പു നൽകുകയും ചെയ്തതായി ബി ജെ പി ഭാരവാഹികൾ പറഞ്ഞു. C D net news, Mannar.